നമസ്കാരം. Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാഖം നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1201-ൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവുക എന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. വിശാഖ നക്ഷത്രം രണ്ട് കൂറുകളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ആദ്യത്തെ മുക്കാൽ ഭാഗം തുലാക്കൂറിലും അവസാന പാദം വൃശ്ചികക്കൂറിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പം തുലാക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം സംജാതമാകുന്നതാണ്. വ്യാഴം വർഷത്തിൻ്റെ ഭൂരിഭാഗവും ഒൻപതാം ഭാവത്തിലാണ് ഇവർക്ക് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ശനി ആറാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ കിട്ടും. ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കും. വാഹനമോ വീടോ ഒക്കെ വാങ്ങാനുള്ള യോഗമുണ്ട്. അതുപോലെ ശനി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ശത്രുദോഷം നന്നായിട്ട് കുറയുകയും അതുപോലെ കൃഷിയിൽ നിന്നോ ഭൂമി സംബന്ധിച്ചോ ഒക്കെ ധനലാഭം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് സന്താനങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേനയോ ധനം ലഭിക്കാനും യോഗമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പ്രൊമോഷൻ കിട്ടാനോ ശമ്പളത്തിൽ വർധനമുണ്ടാകാനോ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിലെ രാഹു സന്താനങ്ങളുമായിട്ട് സ്വരച്ചേർച്ചക്കുറവ് ഉണ്ടാക്കും. മാനസികമായിട്ട് ചില പ്രയാസങ്ങളോ വിഷാദമോ ഒക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് പ്രാർത്ഥന കൊണ്ട് മുക്തി നേടാൻ ശ്രമിക്കേണ്ടതാണ്. നാട്ടിലെ വസ്തു വിൽക്കാനായിട്ട് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം വിദേശത്തുള്ളവർ. വ്യാഴം കർക്കിടക രാശിയിലേക്ക് പോകുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. വ്യാഴം കർക്കിടകം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. തൊഴിൽ സ്ഥലത്ത് സമ്മർദ്ദങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രക്കാർക്ക് വ്യാഴം എട്ടാം ഭാവത്തിലാണ്, അഷ്ടമ വ്യാഴമാണ്. അതുകൊണ്ട് ഗൃഹത്തിൽ സമാധാനം കുറയാൻ അത് കാരണമാകും. വീട് മാറി താമസിക്കാൻ ഇടയുണ്ട്. രാഹു നാലിലും ശനി അഞ്ചിലുമായിട്ട് വരുന്നത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. മക്കൾക്ക് ശാഠ്യം ശീലങ്ങൾ ഉണ്ടായേക്കാം. ബന്ധുക്കളുമായിട്ട് വിരോധിച്ചേക്കാം. സ്വാശ്രയ തൊഴിലിൽ മുന്നേറ്റം വളരെ പതുക്കെയായിരിക്കും. എന്തെങ്കിലും രീതിയിലുള്ള പ്രണയബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രായത്തിനതീതമായ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വ്യാപാരം മുഖേന കുറച്ച് ധനം ലഭിക്കുമെങ്കിലും ചില തിരിച്ചടികളും വ്യാപാരത്തിൽ ഉണ്ടാകുന്ന വർഷമാണ്. ഈ നക്ഷത്രക്കാർ ബുധദശ, ശുക്രദശ, ചന്ദ്രദശ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് നവഗ്രഹങ്ങൾക്ക് അർച്ചന ചെയ്യുന്നതും വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും നല്ലതാണ്. വിഷ്ണു ഭഗവാനെയും ശാസ്താവിനെയും പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. രോഗാവസ്ഥകളുള്ളവർ മഹാദേവന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്.